ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റ്സിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ബെൽ ബട്ടണും കൂടി അമർത്തണേ. ഇത് പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സഹകരിച്ച് ഒന്ന് ഉയർത്തി തരണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അനീഷിനെ ലാലേട്ടൻ പൊരിക്കുമെന്നാണ് പറയുന്നത്. ഞാൻ ഇട്ടിട്ടുണ്ട് അനീഷിനെ ലാലേട്ടൻ പൊരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അയാളെങ്ങനെ മുടിനാര് കീറി അയാളെങ്ങനെ വെടക്കാണ്, വൃത്തികെട്ടവനാണ്, പിന്നെന്താണ് അയാളെന്താണ് നുണ പറയുന്നവനാണ്. ഈ ബിഗ് ബോസ് ചരിത്രത്തിലുണ്ടായിട്ടുള്ള ഇത്രയും പൊട്ട മനുഷ്യൻ. ഇതൊന്നും പറയാൻ അയാൾ എന്ത് തെറ്റ് ചെയ്തു, എന്ത് പാതകം ചെയ്തു, എനിക്ക് മനസ്സിലാവുന്നില്ല. കൂടുതലും സബ്സ്ക്രൈബേഴ്സുള്ള രണ്ടോ മൂന്നോ ചാനൽസ് ഉണ്ട് ഈ ബിഗ് ബോസിൻ്റെ റിവ്യൂ പറയുന്നത്. അവരെന്തിനാണ് ഈ അനീഷിനായിട്ട് കുത്തുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരുടെ വീഡിയോ കേട്ടപ്പോൾ ഞാൻ രാത്രി വീഡിയോ ചെയ്യാം, ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിരുന്ന ഞാൻ പെട്ടെന്ന് തന്നെ എനിക്ക് ചെയ്യാൻ വന്നത് ശരിക്കും ആ മനുഷ്യനോടുള്ള പാവം തോന്നിയിട്ട് തന്നെയാണ്. എന്തിനാണ് അയാൾ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ പൊരിക്കട്ടെ. അയാളുടെ ചെറിയ ചെറിയ നുണകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യരായ നുണ പറയാത്തവരാരുള്ളത്? അയാൾ വേറെ പാതകം വല്ലതും ചെയ്തു? ഫിസിക്കൽ അസോൾട്ട് അയാൾ ചെയ്തിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. മറ്റുള്ളവരുടെ കുറ്റോ അല്ലെങ്കിൽ തെറിയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അപമാനിക്കുകയോ അല്ലോ കൊലപാതകം കുറ്റോ ഇതൊന്നും അയാൾ ചെയ്തിട്ടില്ല. അതിലുള്ള മിക്ക മത്സരാർത്ഥി, മിക്കല്ല ബാക്കി എല്ലാ മത്സരാർത്ഥികളും ഈ കുറ്റങ്ങളൊക്കെ ചെയ്തവരേ ഉള്ളൂ അതിൽ, അല്ലാത്തവരില്ല. മറ്റുള്ളവരെ കുറിച്ച് അപവാദം പറഞ്ഞു വരുത്തണ ആൾക്കാർ അവിടെ ഫുള്ള്. അവർക്കൊക്കെ നിങ്ങൾ നല്ല വോട്ട് കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവരെ തെറി വിളിക്കുന്നവർ, ഫിസിക്കൽ അസാൾട്ട് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ വോട്ടുണ്ട്. ഇവരൊന്നും എടുത്ത് കീറാൻ പറ്റുന്നില്ല. എന്തിനാണ് ഈ പാവത്തിനെ പിടിച്ച് കീറുന്നത്? എന്ത് തെറ്റ് ചെയ്തു? അയാൾ 3 ഡേയ്സ് മുന്നേ വിളിച്ചു എന്ന് പറഞ്ഞു. അതൊരു തെറ്റാണോ? ഇപ്പോൾ ലാലേട്ടൻ പറഞ്ഞു 12 ഡേയ്സ് മുന്നേ വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു നോണയും തെറ്റാണോ? അയാൾക്ക് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ ഒരു 12 ഡേയ്സൊക്കെ വേണം. നിങ്ങളൊരു 100 ഡേയ്സിന് നിങ്ങൾ എവിടേക്കെങ്കിലും നിൽക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഡ്രസ്സ് പാക്ക് ചെയ്യാൻ 2-3 ദിവസം മതിയോ? പെട്ടെന്ന് വായിൽ നിന്ന് പിഴച്ചു വന്നു ഒരു 3 ദിവസം. ഇത് ഇയാൾ ഏറ്റവും വലിയ നുണയനും ബിഗ് ബോസ് ചരിത്രത്തിൽ ഇന്നവരെ വരാത്ത ഏറ്റവും പൊട്ട ആളുമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ഓരോരോ യൂട്യൂബേഴ്സ്. അവരുടെ കയ്യിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആ ഒരൊറ്റ ബലത്തിലാണ് അവരിത് ചെയ്യുന്നത്. അയാളുടെ കയ്യിലുള്ള, ഇപ്പോൾ അനീഷിൻ്റെ കയ്യിലുള്ള 3 തെറ്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 ഡേയ്സ് മുന്നേ വിളിച്ചു എന്ന് പറഞ്ഞത് തെറ്റാന്ന് തോന്നുന്നു, നമുക്കറിയില്ല. PR ഇല്ല എന്ന് പറയുന്നത് അത് ശരിയാ തോന്നുന്നു. PR ഇല്ല തോന്നുന്നു അയാൾക്ക്. ഒരു സാധാരണക്കാരനല്ലേ. പിന്നെ സാധാരണക്കാരൻ്റെ പ്രതിനിധി എന്ന് പറഞ്ഞു. സാധാരണക്കാരെ കൊണ്ടുവരണം, 4-5 ആൾക്കാരെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഇതാണ് ഇയാൾ ഈ ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തെറ്റുകാരനാക്കി മാറ്റിയ സംഭവം. എനിക്ക് ശരിക്കും ചീച്ചി വരികയാണ് ചെയ്യുന്നത്. പ്രമുഖ യൂട്യൂബേഴ്സ് കിടന്ന് കീറിക്കൊണ്ടിരിക്കുക ഇയാളെ, ലോക കള്ളനാന്നാ പറയണത്. ഇതുവരെ വന്നത് വെച്ച് വിശ്വസിക്കാൻ ഒരിക്കലും പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഇവരൊക്കെ എന്താ വേണ്ടത്? ഈ യൂട്യൂബേഴ്സിനൊക്കെ എന്താ വേണ്ടത്? പ്രൊമോ മാത്രമേ വന്നിട്ടുള്ളൂ. ശരിക്കും എപ്പിസോഡ് വരട്ടെ, എന്നിട്ട് നമുക്ക് വിമർശിക്കാം. ഫിസിക്കൽ അസാൾട്ട് ചെയ്താൽ വേറെ പല ആൾക്കാരുണ്ട്, അവരൊന്നും ആരും വിമർശിക്കുന്നില്ല. എന്താണ് തെറി വിളിക്കണത്? അവർ വിമർശിക്കുന്നില്ല. സുപ്രഭാതം എന്ന് ഇയാൾ പറയുന്നത് ലോക കള്ളനായതുകൊണ്ടാണെന്ന് പറയണത്. അപ്പോൾ ഈ യൂട്യൂബേഴ്സിൻ്റെ വിചാരം സുപ്രഭാതം തെറിയാണെന്നാണോ? സുപ്രഭാതം അയാളുടെ വ്യൂ പോയിന്റിൽ സുപ്രഭാതം പറയണേ പറയട്ടെ, അയാളുടെ കളിയല്ലേ അത്, അയാൾ കളിക്കട്ടെ, അതിനിപ്പോൾ എന്താ?
അത് വേറിട്ട് നിൽക്കാനും അയാളുടെ ഒരു ഇതാണ് എന്നാ പറയണത്. പിന്നെന്താണ്, ഇവർ ഈ യൂട്യൂബേഴ്സ് PR കുറേ ഉണ്ടെന്നും പറയുന്നുണ്ട്. എന്തിനാണ് പറയുന്നത്?